കണ്ണെഴുതാട്ടാ. ഇന്നൊക്കെ പന്ത്രണ്ട് മണിക്ക് ചോറുണ്ട് കയറി കിടക്കണ ഞാനാ. രാവിലെ കഴിക്കാറില്ല. അപ്പൊ ഉച്ചയ്ക്കാകുമ്പോ ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോ ചോറ് കഴിക്കും. ഇപ്പൊ ദേ രണ്ട് മണിയായി. സാരില്ല, കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളൂ, അതൊക്കെ തീരില്ലേ. ഇതൊക്കെ നമ്മുടെ കടമകളല്ലേ കാരണന്മാരുടെ.
കിട്ടൂല. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ എന്നിട്ടാണ് ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് തിരക്കുള്ള പണികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ തുടങ്ങി കുറച്ച് അമ്മച്ചിയുടെ ഓട്ടപ്പാച്ചിലുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കാലത്ത് എനിക്ക് വൈകുന്നേരം വരെ കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടികളൊക്കെ ഇതിലുണ്ട്. മുൻപ് അമ്മച്ചിക്ക് മുൻപ് രാത്രിയാകുമ്പോൾ ഉറക്കം വരലില്ല, എന്ത് ചെയ്താ ഉറക്കമില്ല, അതൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഇതുകൾ,
ഉറങ്ങാൻ ഉറങ്ങാൻ നേരമില്ല ഇപ്പ. പക്ഷെ കിടക്കണത് എപ്പോഴാ?
പക്ഷെ ഇപ്പൊ ഉറക്കം വരുന്നുണ്ട്. ഇപ്പൊ മുന്നേ കിടന്നാലും വെറുതെ ഒന്നുമില്ലാത്തപ്പോ വെറുതെ കിടന്നാലും അമ്മച്ചി ഉറക്കം വന്നില്ല ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കുക. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഉറങ്ങാനും പറ്റണില്ല.
ഉറങ്ങാൻ നേരമില്ല.
നമ്മള് നേരം വെളുത്തു എനിച്ചു ഇനി കുളിക്കാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. വെള്ളമൊക്കെ
കുഴമ്പിടല് ഇന്നലെ തുടങ്ങി അവൾക്ക്.
ആ വെള്ളമൊക്കെ ദേ ഗ്യാസുമ്മ തന്നെ വെക്കണേ. അമ്മച്ചിക്ക് മറ്റേ പുകയും പൊടിയൊക്കെ അലർജി ആയതുകൊണ്ട് ഗ്യാസുമ്മ തന്നെ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യണേ. രണ്ടുണ്ണികളും കിടന്ന് ഉറങ്ങാണ്. നിറയിലേ നല്ലോണം വെളിച്ചെണ്ണ പറ്റണമെന്നാ പറഞ്ഞേക്കണ. ആര്?
നിറയിൽ പറ്റണമെന്ന് എല്ലാവർക്കും അറിയാം. തലയിൽ വെളിച്ചെണ്ണ തല തണ
ആ ഞാൻ കുറച്ച് ഒഴിക്കണുള്ളൂ. അപ്പൊ അമ്മച്ചി ഒഴിച്ചെന്നതാ തല.
തണുക്ക വെളിച്ചെണ്ണ ഒഴിക്കാൻ ഇപ്പോഴേ തുടങ്ങിയല്ല, അത് ഗർഭിണിയായിരിക്കുമ്പോൾ തുടങ്ങി തലയിൽ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിച്ചാലേ കൊച്ചിന് കുടിക്കാൻ പാലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയ്യോ പാലില്ലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇവന്മാരെ എനിക്കണതിന് മുന്നേ കുളിക്കണം, അല്ലെങ്കിൽ പണി ആകപ്പാടെ പാളും.
കൊച്ചന്മാർ എണീറ്റാൽ വേറെ ആരും ഇവിടെ അടുത്തില്ല, അതുകൊണ്ടാണ്
പ്രശ്നം തന്നെ.
ഒരാൾ മാറി പിടിക്കാനെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ആരുമില്ല അതുകൊണ്ട്.
കുളിയൊക്കെ അങ്ങനെ കഴിഞ്ഞുട്ടാ. ഇനി നമ്മുടെ ബേബീസ് എവിടെയാന്ന് നോക്കണം. ഒരു ബേബി ഇവിടെ കിടക്കുന്നുണ്ട്, അടുത്ത ബേബി ഇപ്പം എനിക്കുണ്ടോ എന്നിട്ടാണ്. ഇനി സത്യം പറഞ്ഞാൽ ഞാൻ പല്ല് തേച്ചിട്ടില്ല. പല്ല് തേക്കണേന് മുന്നേ കുളിക്കാൻ പോയി. അതായത് ഇവരെ എനിക്കണേന് മുന്നേ പോയി കുളിച്ചിട്ട് വന്നിട്ട് പല്ല് തേക്കാലോ എന്ന് വിചാരിച്ചുള്ള പ്ലാനിൽ പോയിട്ട് പല്ല് തേച്ചില്ല, മറന്നുപോയി സത്യത്തിൽ. വേഗം പോയി കുളിച്ചു ഇവരെനിക്കണേന് മുന്നേ പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട്. ഇനി പല്ല് തേക്കണം, ചായ കുടിക്കണം, പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ആ ആ നീ ഉറങ്ങാൻ പറഞ്ഞിട്ട് നീ എന്താ എനിക്കിരിക്കണ? അതും ബേബി ഇവനെ ഉറക്കി.
അസിക്കുട്ടൻ അസിക്കുട്ടൻ അല്ല ആദംകുട്ടൻ ആദംകുട്ടൻ നമുക്ക് പണി തന്നു.
അസിക്കുട്ടനല്ല, ആദംകുട്ടൻ
അവളെ കോമ്പ് പിടിക്കാൻ കയറ്റിയാൽ പിന്നാലെ അവൻ എണീറ്റു. അപ്പൊ താഴത്ത് നിലത്ത് നിൽക്കണില്ല. അതായത് ഇന്നലെ സുഖമായിരുന്നു, ഇന്ന് അവൻ പണി തന്നു.
ഇരിക്കണോക്കിയേ.
പിന്നാലെ എനിക്ക് വീണവൻ.
ദേ പല്ല് തേക്കാൻ പോകലോട്ടാ. എല്ലാവരും വിചാരിക്കും എനിക്ക് വട്ടാണ്. കുടിച്ചതിന്റെ പല്ലേക്കുണ്ട്. ഏ ദേ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടാ. ഇന്ന് തുണികളൊന്നും കഴുകി ഉണങ്ങുന്നു തോന്നല്ല അമ്മച്ചി. നല്ല ആ ഫുള്ള് മറ്റേ മഴക്കാരാ.
മഴ ദിവസ. ഉണ്ണി ഉറങ്ങി, ഉണ്ണി ഉറങ്ങി കിടക്കണം.
കൺ അല്ല കുളി കഴിഞ്ഞാൽ കണ്ണെഴുതുന്നുണ്ട് തോന്നുന്നത്. കൺമഷി എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി കണ്ണെഴുതണ്ട. ആദ്യം ബേബിക്ക് കണ്ണെഴുതിക്കണ? ആദ്യം ബേബിനെ ഒന്നും ഞാൻ ജനിച്ച പിന്നെ കണ്ണേ എഴുതിച്ചിട്ടില്ല. ആ ഇരുപത്തെട്ടിന് മാത്രമാണ് കണ്ണെഴുതിച്ചേക്കണേ.
ആണ് കണ്ണ് വലിച്ചെഴുതാണ്ട് കുഞ്ഞു കണ്ണായിട്ടിരിക്കണ.
പിന്നെ കണ്ണ് വലിച്ചെഴുതി കണ്ണ് വലുതാവോ? കണ്ണ് വലിച്ചെഴുതിയാ
കണ്ണ് ഇങ്ങനെ വലുതാവും.
ആ ഉവ്വ. അപ്പൊ പിന്നെ എല്ലാവർക്കും വലിയ കണ്ണാവൂല്ലോ. കുഞ്ഞ്
വലിയ കണ്ണെന്ന് വെച്ചാൽ ആനക്കണ്ണല്ല, ഒരു അത്യാവശ്യം മീഡിയം കണ്ണുകള്.
ആ അങ്ങനെ ഉണ്ണി ഇതേ നല്ല കുട്ടിയായിട്ട് കിടന്ന് ഉറങ്ങണ്ട കേട്ടാ. അവനെ കൊണ്ട് വലിയ ശല്യമില്ലാണ്ട് അവൻ ഉറങ്ങണ്ട. കണ്ണ് എഴുതാട്ടാ.
കണ്ണിൻ്റെ ഉള്ളിൽ നല്ലോണം എഴുതണം.
കണ്ണ് എഴുതാനൊക്കെ മറന്നുപോയി. ആ എഴുതാറുണ്ട്. അയ്യേ
അതിനിപ്പോ കൺമഷിക്കല്ലല്ലോ എഴുതല്.
മറ്റേ സാധനമുണ്ട്. ഇത് കൺമഷിയാട്ടാ. ദേ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട. കണ്ണെഴുതിയിട്ടുണ്ട്. നമ്മൾ പണികൾ ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണം ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കധികം ക്ഷീണം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഉറക്കം വരില്ല. പക്ഷെ ഇങ്ങനെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രാത്രി പെട്ടെന്ന് ഉറക്കം വരും.
ഉറങ്ങാനുള്ള ഗുളിക വരെ കഴിക്കാറുണ്ട്, ഉറക്കം വരാണ്ട് അങ്ങനെയായി.
എന്ന്
ഉണ്ണി കഴിക്കാറുണ്ട് ഗുളികളുടെ ഡോസ് കൂടി.
ഉറക്ക ഗുളികയാ.
ഉറക്ക ഗുളികയല്ലേ, ഡോസ് കൂടിയൊക്കെ കളിക്കും.
ഗുളികകൾക്ക് ഡോസ്, ആ ഡോസിൽ കിടന്ന് ഉറങ്ങാറുള്ളത്.
ആ ഗുളികകൾക്ക് ഡോസ് കൂടുന്ന
ഇപ്പൊ ഇപ്പൊ ഒരു ഡോസിന്റെ ആവശ്യമില്ല.
അപ്പം സാരില്ല, കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളൂ, അതൊക്കെ തീരൂലേ. ഇതൊക്കെ നമ്മുടെ കടമകളല്ലേ കാരണന്മാരുടെ.
ഇനി എന്നിട്ട് അമ്മച്ചിയുടെ അടുത്ത പണി
ഇനിയാണ് പണികൾ കിടക്കണം.
തുണി വാഷിംഗ് മെഷീനിലിട്ടല്ലേ?
ഈ തുണി, ഈ കൊച്ചിൻ്റെ ഉണ്ണിയുടെ തുണികൾ തിരുമ്പാനുണ്ട്.
പക്ഷെ ഉണ്ണിയുടെ തുണി ഇന്ന് കഴുകിയിട്ട് ഉണങ്ങുന്നു തോന്നണില്ല.
കഴുകിയിട്ടുണങ്ങില്ല എന്ന് വെച്ചാൽ മുകളിൽ ഇടാൻ സ്ഥലമുണ്ട്.
ഉം, പക്ഷെ മോളിക്ക് കയറാൻ പറ്റില്ലല്ലോ.
ഏ മുകളിലേക്ക് കയറാൻ പറ്റില്ല, എന്തെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും ഇടണം.
തുണി കറി വെക്കണം.
മിഷ്യനാണ്. കറി രാവിലത്തെ കറി ഇപ്പോൾ കഴിഞ്ഞു.
രാവിലെ അമ്മച്ചി വെച്ചേ മുരിങ്ങയിലയാ.
മുരിങ്ങയില, ചക്കക്കുരു മുരിങ്ങ.
ആ ഇന്നലെ ഇന്നലെ ആന്റി മുരിങ്ങയില നന്നാക്കി.
ആ അവളോട് വിളിച്ച് പറഞ്ഞിട്ട് അവള് നന്നാക്കി കൊടുത്തയച്ചിട്ടുണ്ട്.
നന്നാക്കാൻ അവിടെ സമയമില്ലല്ലോ, അതുകൊണ്ട് നന്നാക്കി കൊടുത്തത്.
അതാണ് അതൊരു ഭാഗ്യമായി. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ട്. ഇനി ഉച്ചക്കാലത്തേക്ക് മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് നന്നാക്കി വെക്കണം, വറക്കണം. അതിനി ഹസ് ആ ഹസിക്കുട്ടൻ്റെ വായല് പിന്നെ ആദംകുട്ടൻ ഉറങ്ങിയിട്ട് വേണം ഇനി ആദംകുട്ടൻ്റെ കുളിക്കൽ.
ഹസിക്കുട്ട ഹസിക്കുട്ടെന്ന് തന്നെ
ഏ കുളി
ആ ബ്രഷിന്റെ സാധനങ്ങളൊക്കെ പറിച്ചു തിന്ന നീ
ആദംകുട്ടൻ്റെ കുളിക്കലും ഇതൊക്കെ കഴിഞ്ഞ് അവൻ ഉറക്കിയിട്ട് വേണം അടുത്ത പണി തുടങ്ങാൻ ഉച്ചക്കാലത്തേക്കുള്ളത്.
പണികൾ സ്റ്റാർട്ട് ചെയ്യാൻ.
പിന്നെ ഇവ എണീറ്റില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എൻ്റെ തുണി തിരുമ്പലും കഴിഞ്ഞാൽ ഇവനെ ഞാൻ കൊണ്ടുവന്ന തന്നെ.
കുഞ്ഞിതിരെ കൊണ്ട് വലിയ പ്രശ്നമില്ല.
ഇത് ഇതിന് വീഡിയോ
ഇത് ഫുള്ള് അടച്ചില്ല. ഇതിന് വീഡിയോ വീഡിയോ എടുക്കണ അതന്നെ.
ഇതിന്ന് അടുത്തൂടെ വെച്ചേക്കണ.
അതേ കണ്ട അതിന്റെ തള്ളണണ്ട.
ഇത് പത്ത് മണിക്ക് ആ ദേ.
ഇത് വീഡിയോ എടുക്കണ നിങ്ങൾക്ക് ദേഷ്യം.
ഇത് ഫോൺ ഓണാക്കണത് ഇതിന് ഇഷ്ടല്ല.
ആ
അതേപോലെ നമ്മൾ ആരെങ്കിലും കോള് വിളിക്കണമെങ്കിൽ അത് അപ്പോഴും അലറിക്കൊണ്ടിരിക്കും. ദേ.
അലക്കാൻ പോയി നോക്കിയടാ അതും ബേബി അലക്കാൻ പോയി നോക്കി. അമ്മാമ്മയുടെ അലക്കൽ പരിപാടി സ്റ്റാർട്ട് ചെയ്തോ മാമ? പോണ കുഞ്ഞു നീ. ഞാൻ മാമക്കിതേ ഇത് കൊടുക്കാനാ കയറ്. എന്നാ
നല്ല വെയിലുള്ളടത്ത് കെട്ടിയല്ലോ.
വേഗം ഉണങ്ങി കിട്ടൂലേ?
ഇവിടെ പിടി ഈച്ച വന്ന് ഇവിടുന്ന്
ആവണ്ട ദൈവമേ.
ഇല്ലാത്ത സാധനങ്ങളാണ്.
ഇത് തുറ്റം ഇന്ന് വെക്കാം. മീൻകറിയാണോ?
ഇങ്ങനെ
ഇതെന്തിട്ട് മീനത്? മറ്റേ പൊടി മീൻ പോലത്തെ മീനല്ലേ?
തിന്നണത് നല്ലതാ, പക്ഷെ നന്നായി
പക്ഷെ ഇത് എപ്പം നന്നാക്കി തീരാനാ?
അല്ല, ഇതില് വേറെ മീനുണ്ട്.
മറ്റേ കിളിമീനല്ലേ?
അത് നേരം വെറുതെ ഇരിക്കണവർക്ക് ഇതൊക്കെ പറ്റുള്ളൂ.
നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
ഒരു മീൻകാരൻ നന്നാക്കി തരില്ലേ കുഞ്ഞു മീനൊന്നും. ഉച്ച വരെ ഉള്ളത് ഇനി കഴിഞ്ഞ് ഇനി കറിവേപ്പും കൂടി കഴിഞ്ഞൊരു ഒതുങ്ങി.
ഇനി വൈകുന്നേരം കറി വെക്കണ്ടല്ലോ. ഇത് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ കറിവേപ്പ് കഴിഞ്ഞ് ഉച്ചക്കാരും വൈകുന്നേരം ഉച്ച കഴിഞ്ഞ പണി കുറഞ്ഞു. പിന്നെ ഇനി വൈകുന്നേരം ഉള്ള കുളിക്കാനും പിള്ളേരെ കുളിപ്പിക്കലും മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി ബാക്കിത്തെ ചോറ് വെപ്പൊക്കെ ഒറ്റടിക്ക് കഴിഞ്ഞു. പിന്നെ പിന്നെ എടുക്കാൻ പോകുന്നു.
ഇത് ഇനിയിപ്പോൾ പോയിട്ട്
ഇതിപ്പോൾ കിളിമീനുണ്ട്, കൊഴുവയുണ്ട്. ഇത് രണ്ടും കൊഴുവ ഇത്തിരി എടുത്തിട്ടുള്ളൂ വറക്കാൻ വേണ്ടിയിട്ട്. ഇത് വാങ്ങിയിട്ട് കറി വയ്ക്കാന്ന് വിചാരിക്കുന്നു. നേരെ സാഹചര്യം പിള്ളേരുടെ എണീക്കലും പോലേക്കും കറിവേപ്പ് കറിവേപ്പ് നടക്കും.
കറി വെപ്പ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതേ ഇത് മുരിങ്ങയിലയും എന്നിട്ടാണ് ചക്കക്കുരും കൂടി ഉപ്പേരി വെച്ചതാട്ടാ. പിന്നെ ഇതേ ഇന്നലത്തെ ചാളക്കറി ഉണ്ട്, മീൻ വറക്കാനിട്ടുണ്ട്. പിന്നെ എന്നിട്ടാണ് ഇതേ മീൻകറി വെച്ചിട്ട് അടപ്പത്ത് വെച്ചിട്ടുള്ളൂ, വെന്തിട്ടില്ല. പിന്നെ ഇതേ മീൻ ഇട്ടിട്ടില്ല അതിൽ മീൻ കറിക്ക്. അമ്മച്ചി ഇതേ എവിടെ ഉണ്ട്. ഇത്ര കാര്യങ്ങൾ സെറ്റാക്കി അമ്മച്ചി നിൽക്കണം. അമ്മച്ചിക്ക് റെസ്റ്റ് എടുക്കാൻ ടൈം ആകുമ്പോഴേക്കും ഉറങ്ങി പിള്ളേരുകൾ എനിക്ക്
റെസ്റ്റില്ലേ
റെസ്റ്റ് ഇല്ലാത്ത ജീവിതമായി അമ്മച്ചിയുടെ. എന്താന്ന്
ഇന്നൊക്കെ പന്ത്രണ്ട് മണിക്ക് ചോറുണ്ട് കയറി കിടക്കണം. ഞാൻ രാവിലെ കഴിക്കാറില്ല. അപ്പോൾ ഉച്ചയ്ക്കാകുമ്പോൾ ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ ചോറ് കഴിക്കും. ഇപ്പം ദേ രണ്ട് മണിയായി, ഇതുവരെ ഒന്നായിട്ടില്ല പണി.
ഇത് പണികൾ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അമ്മച്ചിയുടെ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
പ്രത്യേകിച്ച് കാര്യങ്ങൾ ഇതിൽ കാണിക്കാനൊന്നും ഇല്ല കേട്ടോ. എങ്ങോട്ടും പോകാനൊന്നും നേരമില്ല.
നമ്മളെങ്ങോട്ട് പോകണമെന്നില്ലല്ലോ.
ഇവിടെ ഉള്ള ഈ ഇതന്നെ
അപ്പം ഇവിടെ തന്നെ സമയം പോണതേ അറിയണില്ല. ഇനി പുറത്തേക്ക് പോയിട്ട് കാര്യമില്ല.
ഇവിടത്തെ തട്ടിമുട്ട് കാര്യങ്ങളെന്നെ.
പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.